പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കഥകളി മദ്ദളത്തിലെ ആചാര്യനായിരുന്ന കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടന്നു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാന ചടങ്ങും ഉദ്ഘാടനം ചെയ്തു.
പ്രബന്ധവും ഒരു പ്രമേയവുമൊക്കെ അവതരിപ്പിക്കപ്പെട്ടത്. അന്ന് അത് തയ്യാറായി വന്നപ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ ആ ബ്യൂറോക്രസി ആ കലാകാരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ആവശ്യത്തെ വളരെ നിഷ്കരുണം അത് നിരാകരിക്കുകയും അങ്ങനെ ഒരു പ്രമേയമോ ഒരു അഭിപ്രായമോ ഉയർന്നു വന്നിട്ടില്ലെന്ന മട്ടിൽ അന്നത്തെ ആ യോഗത്തിൽ അവർ മിനിറ്റ്സ് എഴുതി ചേർക്കുകയും ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം അങ്ങനെ വരികയാണെങ്കിൽ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ കലയുടെ ഇരിപ്പിടങ്ങളായിട്ടുള്ള അനേകം കലാശാലകളുണ്ട്. ഈ കലാശാലകളിലെല്ലാം തന്നെ അതിൻ്റെ ഏറ്റവും അത്യുന്നത സ്ഥാനത്ത് ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു കലാകാരൻ തന്നെയാണ്. ആ കലാകാരൻ്റെ റോൾ എന്ന് പറയുന്നത് ഈ കലാരൂപങ്ങളുടെ മുഴുവൻ ഒരു കൾച്ചറൽ അംബാസഡറായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.
മദ്ദളത്തിലെ മുതിർന്ന കലാകാരൻ ചെർപ്പുളശ്ശേരി ജീവൻ അധ്യക്ഷത വഹിച്ചു. അപ്പുക്കുട്ടി പൊതുവാൾ ഛായാചിത്രം ചെർപ്പുളശ്ശേരി ശിവനും കലാമണ്ഡലം നാരായണൻ നായരും ചേർന്ന് അനാച്ഛാദനം ചെയ്തു. കലാമണ്ഡലം അപ്പുക്കുട്ടി പൊതുവാൾ മെമ്മോറിയൽ അവാർഡ് കലാമണ്ഡലം രാമൻകുട്ടിക്കും തിരുവില്വാമല മാധവ വാര്യർ യുവ പ്രതിഭാ പുരസ്കാരം കലാമണ്ഡലം വൈശാഖനും മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി സുരേന്ദ്രൻ സമ്മാനിച്ചു. മദ്ദള വിഭാഗം അധ്യാപകനായ രാജനാരായണൻ, ആർ എൽ വി കോളേജിലെ മദ്ദളം അധ്യാപകനായ പ്രകാശൻ, കലാമണ്ഡലം മദ്ദള വിഭാഗം മേധാവി ഹരിദാസ്, ട്രസ്റ്റ് സെക്രട്ടറി പി നാരായണൻകുട്ടി, കലാമണ്ഡലത്തിലെ വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തിരുവില്വാമല മാധവ വാര്യർ യുവ പ്രതിഭാ പുരസ്കാരം നേടിയ കലാമണ്ഡലം വൈശാഖിന്റെ നേതൃത്വത്തിൽ പഞ്ചമദ്ദളകേളിയും അരങ്ങേറി. V C V news, Cheruthuruthy.